ഇതാ ഞാനിവിടെ പില്ലോ നമ്പർ ഫൈവ് ഫിഫ്റ്റി ത്രീൻ്റെ അടുത്തെത്തി. എവിടെയാ? ഓക്കെ, ഹാ ഹാ ഓക്കെ, ഞാൻ ഇപ്പം. ഹലോ,
ഹലോ,
ഫ്ലൈറ്റ് എത്ര മണിക്കാ?
ചെക്ക് ഇൻ വൺ തേർട്ടിക്കാണ്. നമുക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സിലെത്താൻ പറ്റില്ലേ?
ആ, ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വേണ്ട, ഇപ്പോൾ ട്രാഫിക് ഇല്ലല്ലോ, നമുക്കൊരു തേർട്ടി മിനിറ്റ്സിലെത്താം.
ഓക്കെ.
നിങ്ങൾ ക്ലോസ് ഫ്രണ്ടാണോ?
പിന്നെ എൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള ഫ്രണ്ടല്ലേ?
ആഹാ, ഞാൻ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പോഴാണ് അവൾ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ അർജൻറ്റായിട്ട് ഒരാളെ പിക്ക് ചെയ്ത് തരണമെന്ന്.
ഓ,
അപ്പം തന്നെ ഞാൻ നേരെ തിരിച്ചിങ്ങോട്ടേക്ക് വന്നതാണ്.
ആ thanks ചേട്ടാ, ഞാൻ ആകെ പെട്ട് കിടക്കായിരുന്നു ഇവിടെ.
അത് പ്രശ്നമൊന്നുമില്ല, ഞാൻ അല്ലെങ്കിലും ഉറങ്ങുമ്പോൾ ലേറ്റ് ആവും.
ആ,
നിമ്മി പഴയ പോലെ ട്രാവലിംഗ് ഒന്നുമില്ലേ?
അവള് കൊറേ അടിച്ചു പൊളിച്ച് നടന്നതല്ലേ, അപ്പം പിന്നെ ജോലിയൊക്കെ ആയിട്ട് ഒതുങ്ങി കൂടി.
അതേതായാലും നന്നായി. താനെന്ത് ചെയ്തേ?
ഞാൻ ഡിസൈനറായി വർക്ക് ചെയ്യണം.
അർജുൻ്റെ വീട് എവിടെയാ?
ഉം, കോട്ടയമാണ്, പക്ഷെ ഇപ്പം ബാംഗ്ലൂർ സെറ്റിൽഡ് ആണ്.
ഓ,
ഇങ്ങനെ ഇവിടെ ഒന്നും അധികം വരാറില്ല.
ബാംഗ്ലൂർ ഞാൻ കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു.
ആണോ?
അറിയാം, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ചേട്ടാ വണ്ടി ഒന്ന് നിർത്തിയേ.
എന്ത് പറ്റി?
അല്ല, എ ടി എം.
ആഹാ,
അതെ, അവിടെ ക്യാഷ് ഇല്ല.
അതെ, പ്രശ്നമില്ല, നമുക്ക് കുറച്ച് മുമ്പിൽ വേറെ എ ടി എം ഉണ്ട്.
ഓക്കെ.
ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ഒരു കാലം നമ്മളിങ്ങനെ വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ ചൈൽഡ്ഹുഡ് ആണ്, അതായത് ബാല്യകാലം. കാരണം ആ സമയത്ത് നമ്മൾ വളരെയധികം ഹാപ്പി ആയിരിക്കും.
ആ പറഞ്ഞത് ശരിയല്ലേ?
എങ്ങനെ വേണമെങ്കിലും നടക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും കളിക്കാം, അങ്ങോട്ടോടാം ഇങ്ങോട്ടോടാം, ഒരുപാട്
നമ്മളെ കുട്ടിക്കാലം തന്നെയല്ലേ ഏറ്റവും ബെസ്റ്റ്.
അതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തെ എക്സ്പീരിയൻസ് അനുസരിച്ചിരിക്കില്ലേ?
ഫ്രണ്ട്സ് ഉണ്ടാവും. പക്ഷെ നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് വളർന്നു വരുമ്പോൾ നമുക്ക് മിസ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, അന്ന് ചെയ്തിരുന്ന പല കാര്യങ്ങളും
കൊച്ചിയിലെന്താ കാര്യം
ഒരാളെ കാണാൻ വന്നു.
ചെയ്യാൻ പറ്റില്ല എന്ന് ആലോചിക്കുമ്പോണ്ടല്ലോ ഫീൽ ചെയ്യാറില്ലേ?
ഇത്ര ലേറ്റായിട്ട്? ഈ രാത്രി യാത്ര അത്ര നല്ലതല്ല കേട്ടോ.
പോസിറ്റീവ് ഫീൽ നമുക്ക് പറയാം.
അതെന്താ, നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമേ രാത്രി യാത്ര പറഞ്ഞിട്ടുള്ളൂ?
അങ്ങനെയല്ല, ആളൊരു ഫെമിനിസ്റ്റ് ആണല്ലേ?
ഇതാ കുഴപ്പം. എന്തിനേലും പറ്റിയൊരു അഭിപ്രായം പറഞ്ഞ അപ്പം ഫെമിനിസ്റ്റായി.
അങ്ങനെയല്ലടോ, കാലം അത്ര നല്ലതല്ല. പിന്നെ എന്തെങ്കിലും പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ശരിയാ.
ജാമ്പവാന്റെ കാലത്ത് നിയമങ്ങളാണ് നമ്മുടെ നാട്ടില്. അതൊക്കെ മാറേണ്ട കാലം കഴിഞ്ഞു. പക്ഷെ
അതിന് നിയമം എന്തിനാ മാറുന്നേ? നമ്മൾ മാറിയാ പോരെ?
ബെസ്റ്റ് നിയമങ്ങൾ പാലിക്കാനുള്ളതല്ലേ, അല്ലെങ്കിൽ ആൾക്കാർ തോന്നിയ പോലെ നടക്കില്ലേ?
ആ, അതൊക്കെ പറഞ്ഞാൽ നിമ്മിയാ. ഹലോ, ആടി പറ. ഓ, ആള് പിക്ക് ചെയ്തു, ഞങ്ങളിപ്പോ ഓൺ the way. ആള് കൊള്ളാം. ഓക്കെ, ശരി, വിളിക്കാം വിളിക്കാം, അയക്കാം. ഓക്കെ, നോക്കി. നിമ്മി ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് തൻ്റെ കാര്യം.
ആ ഞാൻ അവളുടെ വീട്ടിലിടയ്ക്ക് പോവാറുണ്ട്. പക്ഷെ തന്നെ ഇതുവരെ അവിടെ കണ്ടില്ലല്ലോ.
ഞാൻ അവിടെ അടുത്ത് തന്നെ താമസം.
ആ
പക്ഷെ ഞങ്ങൾ കൂടുതലും പുറത്ത് വെച്ചാ കാണാറ്.
ഓ
ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാ എന്തെങ്കിലുമൊക്കെ ഒരു രസം ഉണ്ടാവാറുണ്ട്.
അതെന്തായാലും ഉണ്ടാവുമല്ലോ.
ഇതുണ്ടോ? ഇത് നിമ്മി, ഇത് ഞാൻ.
ഇത് കൊള്ളാലോ. ഇതെപ്പോ എടുത്തതാ?
ഇതൊരു three to four months back.
Okay.
ഈ കുട്ടീനെ അറിയോ? അതിന് നിയമം എന്തിനാ മാറുന്നേ? നമ്മൾ മാറിയാ പോരെ?